ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പൊന്നിൻ്റെ കൈ ഇരിക്കുന്നുണ്ടല്ലേ, ഒരു കയ്യിൽ തുളസി, ഒരു കയ്യിൽ ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ കൊണ്ടിട്ടിന്നൊരു എണ്ണ കാച്ചാൻ പോവുകയാണ്. പൊന്നിന് തലയിൽ തേക്കുന്നതല്ല, പൊന്നിനെ തന്നെ കാച്ചുന്ന ഒരു എണ്ണയാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതെല്ലാം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഞാൻ കളക്ട് ചെയ്ത സാധനങ്ങളാണ്. ആര്യവേപ്പിൻ്റെ ഇലയായാലും തുളസി ഇലയായാലും പിന്നെ മഞ്ഞൾ ഞാൻ 2 ദിവസം മുന്നേ ഉണക്കാൻ വെച്ചിരുന്നു. അപ്പം അതങ്ങനെ ഉണക്കി എടുത്തതാണ്. അപ്പം പൊടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പം അതൊരു മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. കുറച്ചേ ഉള്ളതുകൊണ്ട് പൊടിയാൻ പാടാണ്. അത് കഴിഞ്ഞ് തുളസി ഇലയും ആര്യവേപ്പിൻ്റെ ഇലയും നന്നായിട്ട് പിച്ചെടുത്തിട്ട് ഇല മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകണം. കഴുകി എടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇലയിലെ വെള്ളം വറ്റുന്നവരെ ഒന്ന് പുറത്താ ഒന്ന് വെയിലത്താ അങ്ങനെ എവിടെയെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ജസ്റ്റ് വെറുതെ വെച്ചിരുന്നാലും ആ വെള്ള ഈർപ്പം അങ്ങ് മാറി കിട്ടും. കാരണം എണ്ണയിലിടുമ്പോൾ അതിങ്ങനെ പൊട്ടി വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വെള്ള ഈർപ്പം ഞാൻ കളയുന്നത്. അപ്പൊ നമുക്ക് ഇനി എണ്ണ കാച്ചി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്ന എണ്ണ കോക്കനട്ട് ഓയിലാണ്. നമ്മളെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അത് എടുക്കുന്നുണ്ട്. അത് 2 സ്പൂണേ എടുക്കുന്നുള്ളൂ. സ്പൂണല്ല, നമ്മളൊരു കൈത്തവിയില്ലേ, കുഞ്ഞു കുഴിയുള്ള തവി, അതിൽ രണ്ടെണ്ണം ഞാൻ കുറച്ച് രീതിയിലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഒത്തിപ്പോലെ ഞാൻ എടുക്കുന്നുള്ളൂ. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് അരിവേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇലയും ചേർത്ത് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കണം, ഒരു തുള്ളി വെള്ളം പോലും ആ ഇലയിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും, നമ്മളെ മുഖത്ത് വന്ന് വീഴും, നമ്മളെ മുഖത്ത് പാടാവും. അത് മാറാൻ പിന്നെ ഒരുപാട് സമയമെടുക്കും. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എണ്ണയിലോട്ട് അതിന്റെ സത്തെല്ലാം പിടിച്ച് ഇറങ്ങി വരണം. അപ്പൊ ആ എണ്ണയ്ക്ക് ഒരു കളർ വരും, ഒരു പച്ച കളർ വരും. ഈ തുളസിയുടെ അരിവേപ്പിന്റെ ഇലയുടെ കളർ വരും. അപ്പൊ അതുവരെ ഇളക്കി കൊടുക്കണം. അപ്പൊ ഇല കണ്ട് ഇതേപോലെ ക്രിസ്പി ആയിട്ട് വരും, നമ്മളിങ്ങനെ പൊടിയുന്ന രീതിയിൽ വരും. അപ്പൊ എണ്ണയ്ക്ക് ഒരു പച്ച കളർ വരും. അത്രയും നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന മഞ്ഞളും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ നന്നായിട്ട് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, ഞാൻ പൊടിച്ചാൽ കുറച്ചേ ഉള്ളതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടില്ല. അപ്പൊ അതും കൂടെ ഇതിലോട്ട് ചേർത്ത് നമുക്കിനി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഒരു മഞ്ഞ കളർ ഒരു പച്ചയും കൂടെ ചേർന്നൊരു മിക്സ് കളറായിട്ട് വരും. അപ്പൊ ആ മഞ്ഞളും കൂടെ ഇതിൽ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരണം. നമ്മൾ മഞ്ഞളും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. മഞ്ഞൾ കരിയാൻ പാടില്ല. മഞ്ഞൾ ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം അതിൽ എണ്ണയ്ക്ക് ചൂട് കാണും. അപ്പൊ അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാൻ പാടില്ല. എണ്ണയുടെ ചൂടും അതോടൊപ്പം പാത്രത്തിന്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ചു വെക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ ആവി ഇറങ്ങിയിട്ട് ആ വെള്ളം എണ്ണയിലോട്ട് വീണ് കഴിഞ്ഞാൽ എണ്ണ ചീത്തയായി പോകും പെട്ടെന്ന്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ നമുക്കിത് ഒരു ദിവസം ഒരു രാത്രി ഇത് ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. എന്നിട്ട് അടുത്ത ദിവസം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നെക്സ്റ്റ് മോർണിംഗിലാണ് ഞാൻ ഇത് അരിച്ചെടുക്കാൻ പോണത്. അതിന് നമുക്കൊരു തുണിയാണ് ബെസ്റ്റ്. ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു തുണി എടുത്ത് അരിച്ച് മാറ്റുക എന്നുള്ളതാണ്. പക്ഷെ എനിക്കത് നല്ലൊരു തുണി കിട്ടാത്തതുകൊണ്ടാണ് ഞാനിവിടെ അരിപ്പ എടുക്കുന്നത്. അരിപ്പയിൽ അരിച്ചാലും മതി, കുഴപ്പമില്ല. ഞാനിപ്പോ ഈ എണ്ണ അരിച്ച് മാറ്റുന്നത് ഒരു ഗ്ലാസ് ജാറിലോട്ടാണ്. ഇത് കേക്ക് മേടിച്ചപ്പോൾ കിട്ടിയ എനിക്കൊരു ഗ്ലാസ് ജാറാണ്. അതിപ്പോ ഒരു ഉപയോഗമായി. അപ്പൊ അതിലോട്ട് ഞാൻ അരിപ്പ വെച്ചിട്ടാണ് ഇങ്ങനെ അരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പാടുള്ള പണിയാണ്. എളുപ്പമായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ തുണിയിൽ അരിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ ഇപ്പൊ നമ്മൾ ഫുൾ എണ്ണയെ അരിച്ച് മാറ്റി എടുത്ത് ഒരു ഗ്ലാസ് ജാറിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇത് എന്തിനാണെന്ന് പറയാം. ഇത് പൊന്നുവിന്റെ കാലിൽ തേച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയ എണ്ണയാണ്. കാരണം എന്ന് വെച്ചാൽ രാത്രിയാവുമ്പോ എന്റെ പൊന്നൂന് ഭയങ്കര കാല് ചൊറിച്ചിലും അതുപോലെ കാലിൽ എന്തോ കടിച്ചിട്ട് അതിങ്ങനെ പൊങ്ങി വന്ന് അന്ന് പഴുപ്പും വെള്ളമൊക്കെ വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ വെള്ളം വീഴുന്ന ഭാഗത്തെല്ലാം കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്ന് വീണ്ടും അതുപോലെ ബബിളാവും, പഴുക്കും, അത് പൊട്ടി ഒലിക്കും, വീണ്ടും അവിടെയൊക്കെ വീണ്ടും അങ്ങനെ ഇങ്ങനെ ആയി വരുന്ന ഒരു കരപ്പൻ കേട്ടിട്ടില്ലേ, കൊച്ചു പിള്ളേർക്ക് കരപ്പൻ വരുമെന്ന്, അതുപോലത്തെ ഒരു സംഭവം. ഞാൻ പൊന്നൂസിനെ ഇതിനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ മരുന്നും ഓയിൽമെന്റും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു, മരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുറഞ്ഞെങ്കിലും ഇവന് രാത്രിയിലത്തെ ഈ ചൊറിച്ചിൽ മാറുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കാലിൽ വന്ന അടയാളങ്ങൾ മാറുന്നില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പൊ ഈ എണ്ണ ഉണ്ടാക്കിയത്. പൊന്നിന്റെ രണ്ട് കാലിലും ഞാൻ ഉണ്ടാക്കിയ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. ആ കണ്ട ആ കുരുക്കളിലും ആ പൊട്ടി ഒലിച്ച ഭാഗത്തും കാലിലും മൊത്തം ഞാൻ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ കുളിപ്പിച്ചതിന് ശേഷം ഒരു വൈകുന്നേരമാണ് ഇപ്പൊ തേച്ച് കൊടുക്കുന്നത്. തേച്ച് കൊടുത്തതിന് ശേഷം ഇനി അവൻ കിടന്നുറങ്ങിയാലും കുഴപ്പമില്ലല്ലോ. അപ്പൊ ഈ വാരിവേപ്പിന്റെ ഇലയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എണ്ണയ്ക്ക് നല്ല കയ്പുണ്ട്. അറിയാതെ എന്റെ വായിലോട്ട് ഞാനിങ്ങനെ തുടച്ചതാണ്. തുടച്ച സമയത്ത് വായിലോട്ട് പോയപ്പോ നല്ല കയ്പുണ്ട്. അങ്ങനെ എണ്ണ ഫുള്ള് രണ്ട് കാലിലും ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോ വൈകിട്ട് സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവൻ പുറത്തിറങ്ങി കളിക്കുമ്പോഴത്തേക്ക് കൊതു കടിക്കും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതും ഇപ്പൊ ഇനി ഇല്ല. ഇത് തേച്ചേക്കുന്നതുകൊണ്ട് കൊതു ഒന്നും കടിക്കത്തില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.